Hello കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല ഇടണേണ്. കുളിക്കാൻ പോയപ്പോഴും നമ്മൾ വല കെട്ടിയായിരുന്നു. അപ്പോൾ ഒരു വല താഴെയും കെട്ടി, ഒരു വല മേളിലും കെട്ടി. കെട്ടിയിട്ട് നമ്മൾ അടുപ്പിച്ച് വല തമ്മിൽ അടുപ്പിച്ച്, അപ്പം അങ്ങനെയാണ് ഇന്ന് മീൻ പിടിച്ചത്. അപ്പോൾ കുറച്ച് മീൻ കിട്ടി. ഫസ്റ്റിൽ നമ്മളിട്ടു.
ഞാൻ വിചാരിച്ചു വീഡിയോ ഇരുന്ന് വീഡിയോ. ഇവിടെ നീരൊക്കെ ഒഴുക്കല്ലേ, ഇവിടെ അടിയിൽ കൂടെ കിടക്കുള്ളൂ. അടിയിലിരുന്ന് ചറക്കുള്ളൂ. കാര്യം കുഴിയാവോണ്ട് ഒഴുക്കിറങ്ങി വരണതല്ലേ. ഇവിടെ എവിടെയാണ് കുറ്റിയുള്ളത്?
ഏ
കുറ്റിയുണ്ടോ?
കുറ്റിയല്ല, ഒരു തടിയാ,
വലിയ തടിയാ.
ചെറിയ ചെറിയ കുറ്റിയുണ്ട്.
അതെവിടെ? അതെവിടെ തടി? എവിടെ?
എനിക്ക് ആ നിൽക്കുന്നുണ്ട്.
നീ നിൽക്കണ അവിടെ.
അതിലേ കയറി പോകുമെന്ന് തുടങ്ങും.
അതില്
അതിലേ ആ ഞാൻ വരണ വരണം, അതിൽ അവിടെ നിന്ന് എടുക്കാം.
വെയിലുണ്ടെങ്കിൽ ഒരു ടോപ്പ് ഓർമ്മ
ഇങ്ങനെ കാണാൻ
അതിലൊന്നോ രണ്ടാ കയറി.
നമ്മളെ
അതിലിവിടെ കുറച്ച്
ഇങ്ങനെ കാണാനില്ല.
എവിടെ ചാടി പോയി? ഒന്നും കാണാനില്ല.
ഭയങ്കര കുറ്റിയല്ലേ ഇവിടെ?
മീനെ കാണാനില്ല.
വെയിലുണ്ടെങ്കിലേ കാണാൻ പറ്റുള്ളൂ, അതാണ് ഒന്നത്തെ കാര്യം.
ഇല്ലേ?
അങ്ങോട്ട് പിടിക്കാം.
ഒരു പരൾ ഒഴിഞ്ഞു വന്നാ എവിടെ പൊങ്ങിയിട്ടുണ്ട്?
അതെ ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു, ഒന്നും കാണാനില്ല. ഉണ്ടെങ്കിൽ കാരണം മുള്ള വന്നാലും ഓർമ്മ കാണാൻ പറ്റുമല്ലോ.
ഓ ഓട നാല് കരിയില കയറി.
മറ്റേ എന്തര കണ്ടെന്ന് നോക്ക്, അത് എവിടെ പോയി?
അഞ്ച്.
വേറെ എവിടെയും കിട്ടാം. താഴെ കെട്ടിട്ടല്ല. മീനെല്ലാം പിന്നെ അവിടെ പോലെ കൈകളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മീൻ അവിടെ അത് മാറ്റി കളഞ്ഞിട്ട് ഇടാൻ പറ്റൂലേ? അവിടെ കുറെ തൊടലിയേ.
നീ അവിടെ പൊക്കിയല്ലേ?
ഓ, ഞാൻ പൊക്കാതെ എടുക്കാൻ പറ്റൂ.
അപ്പൊ അത് തന്നെ സംഭവം. മീൻ അവിടെ കയറി. അതിൽ ഒന്നാ രണ്ടാ ഞാൻ കണ്ട്. ഇതാരാ ചൂണ്ട? നിന്റെ തന്നെയാടാ? ഏടാ
വരുന്നുണ്ട്.
ഏ
ആ.
അതിൽ ഉടക്കണ്ട. ഈ അടിച്ചിരി ഉച്ചയ്ക്കാണെങ്കിലേ മീൻ കയറുള്ളൂ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ മീൻ കയറൂലടാ. അടിച്ചിരിക്കണ വെയിൽ പോയ മുമ്പായിരിക്കണം അല്ലേ?
കാണാൻ പറ്റും.
ആ ഒരെണ്ണം തന്നെയുള്ളത്. ഒന്നാ ഏ
രണ്ടെണ്ണം രണ്ടെണ്ണം
മുള്ളം തന്നെയത്.
കമ്പും കുടുങ്ങി
ബാക്കിയൊക്കെ എനിക്ക് തോന്നുന്നു നീ ആ പൊക്കിയപ്പോൾ അവിടെ നിന്ന് എസ്കേപ്പ് എസ്കേപ്പ് ആയി.
അവിടെ ചാടി പോയതാണ്. അവിടെ പൊക്കാതിരുന്ന മൊത്തം തുടലി വെട്ടിയിട്ടേക്ക്.
അല്ലെങ്കിൽ പിന്നെ വല കീറും.
ഇപ്പൊ ആരാ എല്ലാ സ്ഥലത്തും ഇപ്പൊ തുടലി വെട്ടിയിട്ട്
ഈ ആരാ ഈ തുടരി ഇങ്ങനെ അക്കരി വെട്ടിയത്? എവിടുന്നാ വെട്ടിയതാണ് കേട്ടോ. മയില് റോഡ് സൈഡിൽ കിടന്ന് ആറ്റിന്റെ സൈഡിൽ കിടന്ന് കൊണ്ടാണ് വെട്ടിയതാണ്.
മീനൊക്കെ ഇന്നോടൊക്കെ
എനിക്ക് തോന്നുന്നു ശ്രീകൃഷ്ണൻ കോശേത്രം ചോദിച്ചു.
മീൻ കൊടുക്കേണ്ട സ്ഥലമില്ല. മേളിൽ പ്രശ്നം
എവിടെ എവിടെ കെട്ടാന്നപ്പോഴും
എവിടെ വേണമെങ്കിലും കെട്ടാ. ഇവിടെ എവിടെ
എവിടെ വേണോടാ പിന്നാലെ ഇറങ്ങി എടുക്കണം.
എവിടെ കെട്ടി ഇങ്ങനെ എവിടെ കെട്ടി
ഏ എവിടെയാണ് അവിടെ കെട്ടണ? ഈറ അവിടെ അങ്ങനെ കുറുകെ കെട്ടി കല്ല് വെക്കണം. ഡേയ് ഇപ്പൊ പറഞ്ഞേ ഉള്ള. ആ ആ ആ പിന്നെ പോയി.
രണ്ട് കിലോ എന്നുള്ളത് പിന്നെ ഞാൻ അഞ്ച് കിലോ ആക്കും.
തിങ്കളാഴ്ച വരണം. തിങ്കളാഴ്ച.
നീ വന്നപ്പം പിടിച്ചാലും വന്നാൽ മതി മതിയായിരുന്നു. പത്ത് പത്തഞ്ഞൂറ്. കണ്ട ഇന്ന് കിട്ടിയ മീൻ ചെറിയ കുളിക്കാൻ പോയപ്പോൾ വലയിട്ടതാണ്. കണ്ട ഇത്ര മീൻ കിട്ടി. അപ്പോൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.